രണ്ട് തവണ പിണറായി സർക്കാർ അധികാരത്തിലിരുന്നിട്ടും എടുത്തു പറയാൻ ഒരു പദ്ധതിയില്ലാത്ത അവസ്ഥയാണ്. നടപ്പിലാക്കാൻ കഴിയാത്ത കെ-റെയിൽ പദ്ധതിയുടെ പേരിലുള്ള വിവാദങ്ങൾ മാത്രമാണ് സർക്കാരിന്റെ സംഭാവന. വിഴിഞ്ഞം തുറമുഖ പദ്ധതിയും കണ്ണൂർ വിമാനത്താവള പദ്ധതിയുമെല്ലാം ഉമ്മൻചാണ്ടി സർക്കാരിന്റെ പദ്ധതികളാണ്. ഈ പദ്ധതികളുടെ പൂർത്തീകരണം നടത്തിയതിന്റെ മേനി നടിക്കലാണ് ഇടതുപ്രവർത്തകർ ചെയ്തു വരുന്നത്. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് കൂടി അവസരമൊരുങ്ങുമ്പോൾ പബ്ലിക് റിലേഷൻ തന്ത്രങ്ങളുടെ പണിപ്പുരയിലാണ് ഇടതു കേന്ദ്രങ്ങൾ. ഇതിന്റെ അനുരണനങ്ങൾ മന്ത്രിമാരുടെ ഫേസ്ബുക്ക് പേജുകളിലും കാണാം. പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയായ pa muhammed riyas തന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ചെയ്യുന്നത് ദേശീയപാത നിർമ്മാണത്തിന്റെ ദൃശ്യങ്ങളാണ്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ദേശീയപാത വികസനം സാധ്യമായിട്ടുണ്ട്. ഇതിൽ സ്ഥലമേറ്റെടുപ്പിനായി ആദ്യഘട്ടത്തിൽ കൊടുത്ത അയ്യായിരം കോടിയാണ് സംസ്ഥാന സർക്കാരിന്റെ വിഹിതമെന്ന് അവകാശപ്പെടാനുള്ളത്. ഈ പണം തിരികെ വേണമെന്നാണ് സർക്കാർ ഇപ്പോൾ കേന്ദ്രത്തോട് അവകാശപ്പെടുന്നതും. എന്നാൽ ദേശീയപാത വികസനത്തിന്റെ പേരിലെ ക്രെഡിറ്റ് തനിക്കെടുക്കാൻ റിയാസ് തയ്യാറാണ്. ദേശീയപാതയുടെ ആകാശദൃശ്യം ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് റിയാസ്. സംശയിക്കേണ്ട, കേരളം തന്നെയാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ് പോസ്റ്റ്. ഇടതു സർക്കാരിന്റെ നേട്ടമെന്ന് പറഞ്ഞ് ആഘോഷിച്ചുകൊണ്ട് സഖാക്കളും പോസ്റ്റിട്ടു. എന്നാൽ മോദിക്കും ഗഡ്കരിക്കും നന്ദി പറഞ്ഞ് ബി ജെ പിക്കാരും രംഗത്ത് വന്നു. റിയാസ് എട്ടുകാലി മാമുഞ്ഞ് ചമയുന്നുവെന്നാണ് ഇവരുടെ ആക്ഷേപം. narendra modi സർക്കാർ നടപ്പിലാക്കുന്ന nitin gadkari എന്ന ദീർഘവീക്ഷണശാലിയുടെ ഭാവനയിൽ വിഭാവനം ചെയ്ത ദേശീയപാത വികസനം കാണിച്ച് എല്ലാം സ്വന്തം നേട്ടമാക്കാൻ നോക്കരുത്. വാജ്പേയി സർക്കാർ കേന്ദ്രം ഭരിച്ചപ്പോൾ കേരളത്തിൽ റെയിൽവേ ഇരട്ടിപ്പിച്ച് റെയിൽ ഗതാഗതം സുഗമമാക്കി തന്നു. അതിനുശേഷം narendra modi വരേണ്ടി വന്നു കേരളത്തിൽ സർവീസ് റോഡുകൾ ഉൾപ്പെടെ ദേശീയപാത ആറുവരിയായി കാണാൻ എന്നാണ് ചിലർ അഭിപ്രായപ്പെട്ടത്. ഈ വിഷയത്തിൽ സൈബറിടത്തിൽ പരസ്പരം പോരുമുറുകുന്നുണ്ട്. അതേസമയം ദേശീയപാത പൂർത്തീകരണത്തിന്റെ ക്രെഡിറ്റ് ഏറ്റെടുക്കാൻ പ്രതിപക്ഷം ശ്രമിക്കുന്നുവെന്നാണ് കഴിഞ്ഞ ദിവസം മന്ത്രി പി രാജീവ് നിയമസഭയിൽ പറഞ്ഞത്.